കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കൻ പണം ഉപയോഗിച്ചോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഇത് ശരിവെക്കുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരം, അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന വകുപ്പ്, ആ വകുപ്പ് തന്നെ പറഞ്ഞിരിക്കുകയാണ് യു എസ് എയ്ഡ് കൊടുക്കുന്നത് ഇല്ലാതാക്കാൻ പോവുകയാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് ഉപോത്ബലമായിട്ട് അവർ പറഞ്ഞ ഒന്ന് രണ്ട് കേസുകൾ, ഒന്ന് ബംഗ്ലാദേശിന് പണം കൊടുത്തത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ എലക്ഷൻ ഇന്ത്യയിലെ എലക്ഷൻ ആളെ കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യയിലെ എലക്ഷൻ കുറച്ചുകൂടി ഫലവത്താക്കാൻ വേണ്ടി, ജനപങ്കാളിത്തം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ ഇന്ത്യക്ക് തന്നിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനമായിട്ട് അതിന്റെ കരാറുണ്ടാക്കിയിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്നു, നിലവിലുള്ള ഭരണകൂടത്തെ അട്ടിമറിക്കാനാണ്, അല്ലെങ്കിൽ അവർ വരാതിരിക്കാനാണ് ഇത്തരത്തിലൊരു പണം കൊടുത്തത് എന്നുള്ളൊരു ആരോപണം വരെ ട്രംപ് ഉയർത്തിയിരിക്കുകയാണ്. അപ്പം നേരത്തെ ബൈഡന്റെ ഭരണകൂട സമയത്തോ അല്ലെങ്കിൽ അതിനു മുമ്പോ ആ ഡെമോക്രാറ്റുകളുടെ ഭരണകാലത്ത് നടന്ന ഒരു ശ്രമമായിരിക്കാം ഇത്. അപ്പം ഇതാണ് ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. അപ്പൊ ഇതിന് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത് യു എസ് എയ്ഡ് രണ്ട് രീതിയിലാണ് വർഷങ്ങളായിട്ട് വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇന്ത്യയിൽ മോഡി ഗവൺമെന്റ് വരുന്നതിന് മുമ്പും യു എസ് എയ്ഡ് വന്നിരുന്നു, മോഡി ഗവൺമെന്റ് വന്ന സമയത്തും യു എസ് എയ്ഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നേരത്തെയൊക്കെ യു എസ് എയ്ഡ് കിട്ടിയിരുന്നത് ഗവൺമെന്റിന് കൂടുതലും സന്നദ്ധ സംഘടനകൾക്ക് കുറവുമായിരുന്നു. പക്ഷെ മോഡി ഗവൺമെന്റ് വന്ന വർഷം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇരുന്നൂറ്റി നാല് പോയിന്റ് രണ്ട് എട്ട് മില്യൺ ഡോളർ സർക്കാർ കേന്ദ്ര സർക്കാരിനാണ്, അല്ലെങ്കിൽ സർക്കാർ മേഖലയിലാണ് അമേരിക്കൻ സഹായം യു എസ് എയ്ഡ് കിട്ടിയിരുന്നെങ്കിൽ അന്ന് സന്നദ്ധ സംഘടനകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിന്റ് ഒമ്പത് ആറ് മില്യൺ ആണ് കിട്ടിയിരുന്നത്. പക്ഷേ മോഡി സർക്കാർ വന്ന രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ സർക്കാർ മേഖലയിൽ കിട്ടിയിരുന്ന വിദേശ സഹായം ഒരു മില്യൺ ഡോളർ മാത്രമായിരുന്നു. പക്ഷേ എൻ ജി ഒമാരുടെ സഹായം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന് മില്യൺ ഡോളറായിട്ട് അത് വർദ്ധിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം മോഡി സർക്കാർ വന്ന സമയത്ത് അത് സന്നദ്ധ സംഘടനകൾക്കുള്ള പണം കൊടുക്കുന്നത് കൂടി എന്നുള്ളതാണ്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരായ ക്യാമ്പയിൻ രൂപപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്രയധികം കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചത് എന്നുള്ളതാണ് ആരോപണം. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനം അമേരിക്കയിലെ ധനാഢ്യനായ ജോർജ് സൊറോസ്, ഇന്ത്യ വിരുദ്ധൻ എന്നറിയപ്പെടുന്ന ജോർജ് സൊറോസിന്റെ സന്നദ്ധ സംഘടനയായ Organised Crime and Corruption Report Project, ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നാൽപ്പത്തിയേഴ് മില്യൺ ഡോളറാണ് കിട്ടിയിരിക്കുന്നത്. ആ ഈ നാൽപ്പത്തിയേഴ് മില്യൺ ഡോളർ ചെലവഴിച്ചിരിക്കുന്നത് ഇന്ത്യയിലാണ്. അപ്പൊ ഇന്ത്യയിലെ ഗവൺമെന്റിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടത്താനും അവർക്കെതിരായിട്ടുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വരാനും ഗവൺമെന്റിനെതിരായ നീക്കം നടത്താനാണ് ഈ പണം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ജോർജ് സോറോസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മോഡി ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കൻ ധനസഹായം പൂർണ്ണമായും ലഭിച്ചിരുന്നത് കോൺഗ്രസ് അനുകൂല സംഘടനകൾക്കാണ്, അല്ലെങ്കിൽ ലെഫ്റ്റ് ഇസ്ലാമിക ശക്തികൾക്കും ലെഫ്റ്റ് ശക്തികൾക്കും അതുപോലെ തന്നെ അവരെയൊക്കെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിനാണ് ഈ പണം കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ആരോപണം. ഈ ആരോപണമാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിച്ചിരിക്കുന്നത്. അതേ സമയത്ത് ജയറാം രമേശിനെ പോലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു വൈറ്റ് പേപ്പർ പുറപ്പെടുവിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അമേരിക്കയിലെ പുതിയ ട്രംപ് ഭരണകൂടം അവർ വിദേശ സഹായം നിർത്താൻ തീരുമാനിക്കുന്ന സമയത്ത് ഇതുവരെ നൽകിയിരുന്ന സഹായം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള വലിയ ചോദ്യമാണ് ഉയരുന്നത്. അത് ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയിലെ അവർക്ക് താല്പര്യമുള്ള സർക്കാർ ഇന്ത്യയിൽ വരാൻ വേണ്ടിയാണ് ഈ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇന്ത്യയിലെ മോഡി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി അമേരിക്ക പണം ചെലവഴിച്ചു. അത് സന്നദ്ധ സംഘടനകളിലൂടെയാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഇന്ത്യയിലെ ഗവൺമെന്റ് കിട്ടിയിരുന്ന ധനസഹായം, ഔദ്യോഗികമായ ധനസഹായം കുറയുകയും സന്നദ്ധ സംഘടനകൾക്കുള്ള അമേരിക്കൻ ധനസഹായം കൂടുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പുതിയ വെളിപ്പെടുത്തൽ.